Hi hello welcome back to our YouTube channel. അപ്പോൾ നമുക്ക് ന്യൂ സ്റ്റൈലിഷ് സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. Small, medium, large, X L, double X L, three X L, four X L വരെ അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഫാബ്രിക് റിങ്കിൾ റയോൺ ആണ് വരുന്നത്. ബുക്ക് സൂൺ. ജി പേയും ഫോൺ പേയും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, അത് പിന്നെ അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമുക്ക് ഈ ഒരു ഡീറ്റെയിൽസിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒരൊറ്റ കളറിൽ വന്ന ഒരു സൽവാർ സെറ്റ് ഉണ്ട് കേട്ടോ. അത് ലാസ്റ്റ് ഞാൻ പിക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഒരൊറ്റ പിക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. ഒരു റോസ് പീച്ച് കളറൊക്കെ വരുന്ന ഒരു കളറിലുള്ളത്. അതിന്റെ ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത് കേട്ടോ. ശ്രദ്ധിച്ചോണം, ഇതിന്റെ ഡീറ്റെയിൽസ് അല്ല, ഇതിന്റെ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് വരുന്നത് new three piece heavy salwar സെറ്റാണ്. Top, pant, dupatta. Medium to four X L വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഇതേ കണ്ടോ, ഇതിന്റെയാണ് ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പോൾ okay, book soon your product.